ഹായ്, Sanus dreams പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. വളരെ പോഷകസമൃദ്ധമായ ഉണ്ണിപ്പിണ്ടി കൊണ്ട് ഉണ്ണിപ്പിണ്ടി മൺപയർ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള ഈ ഉണ്ണിപ്പിണ്ടി നമ്മുടെ വയറിന് ഏറ്റവും നല്ലതാണ്. ഇതുകൊണ്ടുള്ള വിഭവങ്ങൾ പലതരത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഇന്ന് ഞാനൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് പറ്റുമെങ്കിൽ മാസത്തിൽ ഒന്ന് രണ്ട് തവണയെങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. നമ്മുടെ ആരോഗ്യത്തിന് അത്രയും ഗുണം നൽകുന്ന ഒന്നാണ് ഉണ്ണിപ്പിണ്ടി. ഇതിനു വേണ്ടി ഞാൻ ഉണ്ണിപ്പിണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ നാരുകളൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തലേ ദിവസം കുതിർത്താൻ വെച്ചിട്ടാണ് മൺപയർ. വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു തോരനാണിത്. അതിന് നമുക്ക് ആദ്യം മൺപയറും ഉണ്ണിപ്പിണ്ടിയും കൂടി ഒന്നിച്ചിട്ടിട്ട് കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ കൂക്കിച്ചെടുക്കാം. നമുക്കത് കുക്കറിലേക്ക് മാറ്റാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് കൂക്കിച്ചെടുക്കാം. ഇതിന് വറവിലേക്ക് വേണ്ട സാധനങ്ങളാണ്. ഒരു അഞ്ചെട്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു എട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ അതിലേക്ക് അരി വറുത്തിടാൻ വേണം, പിന്നെ കടുകും വേണം. ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള വറവുകൾ തയ്യാറാക്കാം. ഇനി ഉണ്ണിപ്പിണ്ടി കുക്കറിലിട്ട് കൂക്കിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മൺപയർ മാത്രം കൂക്കിച്ചെടുത്ത് മറ്റു വറവിൻ്റെ കൂടെ ഇട്ടാലും മതി കേട്ടോ. പക്ഷെ ഞാനിവിടെ ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു തോരനാണ് പറഞ്ഞു തരുന്നത്. ഇതെല്ലാം കൂടി നന്നായി വഴറ്റണം. വറവിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചേർക്കണം.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാതെ ഓപ്ഷണലാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ കുറച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണ്ണിപ്പിണ്ടിയും പയറും കൂടി വേവിച്ചത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി തോരൻ പാകമായി കഴിഞ്ഞു. തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.